Hello friends, അങ്ങനെ ഈ വർഷത്തെയും ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തിയല്ലേ? എന്തായി നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് ഒരുക്കങ്ങൾ? ഇവിടെ യു എ ഇയിൽ നല്ല തണുപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞങ്ങളുടെയും ഒരുക്കങ്ങളിങ്ങനെ ചെറു ചെറുതായിട്ടിങ്ങനെ നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ക്രിസ്മസിന് വെക്കേഷൻ വരുമല്ലോ, നമ്മൾ പരീക്ഷയൊക്കെ കഴിഞ്ഞുള്ള വെക്കേഷൻ വരുമ്പോഴേ നമ്മൾ ചെറിയ ചെറിയ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരിക്കും. എങ്ങനെ ക്രിസ്മസിൽ അലങ്കരിക്കാം, എങ്ങനെ ട്രീ വയ്ക്കാം, എങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കാം. അങ്ങനെ വലിയ മരച്ചില്ലൊക്കെ വെട്ടി ഒരു ചട്ടിയിൽ മണ്ണൊക്കെ ഇട്ട് നിറച്ച് ഉറപ്പിച്ച് ഒരു ട്രീ ഒക്കെ ഉണ്ടാക്കി. അതിൽ കൂടുതലും പേപ്പർ തോരണങ്ങളും ബലൂണുകളൊക്കെ ആയിരിക്കും അല്ലേ അന്നത്തെയൊക്കെ അലങ്കാരങ്ങൾ. ഇന്നിപ്പോൾ കടകളിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻസാണ്. പക്ഷെ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും പണ്ട് ഇത്രയും കളക്ഷൻസൊന്നും ഇല്ലായിരുന്നെങ്കിലും അന്നത്തെ വൈബൊന്നും ഇപ്പം കിട്ടുന്നില്ല എന്ന് തോന്നും അല്ലേ? ശരിയല്ലേ? ശൈത്യകാലത്ത് മഞ്ഞ് പെയ്യുന്ന ഈ രാജ്യങ്ങളിലൊക്കെ അവർ പൈൻ വിഭാഗത്തിൽപ്പെടുന്ന മരങ്ങളാണ് അതിനെ ക്രിസ്മസ് ട്രീ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഭാഗങ്ങളിലുള്ളവർ അവർ കാട്ടിൽ പോയി അവർക്ക് വേണ്ടുന്ന വിധത്തിലുള്ള ട്രീകൾ തിരഞ്ഞെടുത്ത് മുറിച്ചു കൊണ്ടുവന്ന് ക്രിസ്മസ് ട്രീ ആയിട്ട് അലങ്കരിച്ച് ഉപയോഗിക്കുന്നതും, അതുപോലെ റെഡ് ബെറീസൊക്കെ അവിടെ നിന്ന് ഒറിജിനലായിട്ട് പറിച്ചെടുത്ത് ക്രിസ്മസ് റീത്തുകളുണ്ടാക്കി അവർ വീടിന് മുന്നിലൊക്കെ അലങ്കരിക്കുന്നതും ഒക്കെ നമുക്കിപ്പോൾ യൂട്യൂബിൽ കാണുമ്പോഴാണ് ഓ ഇതൊക്കെ അവിടെ ഒറിജിനലായിട്ട് നടക്കുന്നുണ്ടല്ലേ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ നമ്മൾ സ്നോമാൻ എന്നൊക്കെ പറയുന്നതും നമ്മൾ കാർട്ടൂണുകളിലും ടി വികളിലും ഒക്കെ കണ്ടുവരുന്നു. ഇപ്പം നമ്മളും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് സ്നോമാനുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ അതവർ മഞ്ഞ് വെച്ചിട്ട് ഉരുട്ടി കറക്റ്റ് സ്നോമാൻ ഉണ്ടാക്കി വെക്കുന്നു. അതൊക്കെ ഒരു രസം തന്നെയാണല്ലേ. ഇവിടെ യു എയിലും പല സ്ഥലങ്ങളിലും ക്രിസ്മസ് ഗംഭീരമായിട്ട് ആഘോഷിക്കാനൊക്കെ അവർ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. Dubai festival city, Al Seef, J B R, Souk Al Madinat അങ്ങനെ തുടങ്ങി പല സ്ഥലങ്ങളിലും അവർ ഇതെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്.